നമസ്കാരം, ഒരു ചെറിയ വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾക്ക് കുറേ നടിമാർ, പഴയ നടിമാർ, മോഹൻലാലിൻ്റെ കൂടെ ആദ്യ കാലത്ത് അഭിനയിച്ച കുറേ നടിമാരുണ്ട്. അവരൊക്കെ നല്ല അസൽ അഭിനേതാക്കളാണ്, ശോഭന അടക്കം. പക്ഷേ അവരൊക്കെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അവരെ ആ പടങ്ങൾ നമ്മൾ വീണ്ടും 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 കാണാനായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെ മോഹൻലാലും ഈ കാർത്തിക എന്ന് പറഞ്ഞൊരു നടിയായിട്ടുള്ള പടങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും ഒരുപാട് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം മണിച്ചിത്രത്താഴ് രണ്ടാമത് വരുന്ന പോലെ, അതുപോലെ തന്നെ ഈ നാടോടിക്കാറ്റ്, അതുപോലെ തന്നെ ഈ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ വീണ്ടും അത് തിയേറ്ററിൽ വന്ന് ആ ശബ്ദകോലാഹലത്തിൽ ആ കോമഡി, മോഹൻലാലിൻ്റെ പഴയ ചിറിയും, അതുപോലെ തന്നെ കാർത്തികയുടെ നിഷ്കളങ്കമായുള്ള ചിറിയും, ആ മിഡിയും ആ ഷർട്ടൊക്കെ ഇട്ട് നടക്കുന്നതും ആ ഒരു കൊഞ്ചലും കുഴയിലും അവർ തമ്മിലുള്ള ആ പ്രേമൊക്കെ കാണാൻ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ പടങ്ങളൊക്കെ വീണ്ടും തിയേറ്ററിൽ വരും എന്ന് പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ നമ്മൾ ദേവദൂതൻ കണ്ടു. അന്ന് കണ്ടപ്പോൾ ഇത്രയൊന്നും തോന്നിയില്ല, എന്നാ പട. നമ്മൾ ഓരോ സീക്വൻസ് സീനുകളിപ്പോൾ ഇന്നൊന്നും അതുപോലത്തെ പടങ്ങൾ എടുക്കാനായിട്ട് ആർക്കും കഴിയുന്നില്ലല്ലോ എന്നുള്ളൊരു ദുഃഖം മാത്രമാണ് ആ പടം വീണ്ടും കണ്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി പോന്നപ്പോൾ നമുക്ക് അനുഭവപ്പെട്ടത്. ഇനിയിപ്പോൾ മണിച്ചിത്രത്താഴ് വരുന്നുണ്ട്, നമ്മൾ പോയി കാണും. അന്ന് കണ്ടേക്കാളും നമുക്ക് ഇഷ്ടപ്പെടും. കാരണം എന്താണ്, അതിൽ പല ആൾക്കാരും മരിച്ചു പോയവരാണ്. അവരൊക്കെ അഭിനയങ്ങൾ ഇനി കാണാൻ നമുക്ക് കഴിയില്ല. അവരൊക്കെ മനോഹരമായി അഭിനയിച്ച അങ്ങനെ ഒരു സിനിമ ഇനി ഈ അടുത്ത നൂറ്റാണ്ടിലൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതുപോലെ തന്നെ മോഹൻലാലിൻ്റെ പഴയ അതുപോലെ തന്നെ TP Balagopalan, MA, അതുപോലെ തന്നെ ഒരുപാട് സത്യനന്ദികാണ്ട് പടങ്ങളുണ്ട്. അതൊക്കെ ഒരുപാട് ഒരുപാട് നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട്. അതൊക്കെ വരട്ടെ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കാർത്തികയായിട്ട് ഒരുപാട് പടങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പടങ്ങളൊക്കെ വരുമ്പോൾ ഇപ്പം അതൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ കാർത്തിക എന്നൊരു പറഞ്ഞ നടിയെ കുറിച്ച് നമ്മൾ ഒരുപാട് ചിന്തിക്കും. ഞാൻ അതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല നടിയാണ് അവൾ. എന്ന് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു നടിയുടെ റേഞ്ച് ഇപ്പോഴത്തെ വരുന്ന നായികമാർക്കൊന്നും കിട്ടുന്നില്ല. അവരാ ഈ അഭിനയത്തിൻ്റെ ഒരു ശൈലി അതൊക്കെ ഒരുപാട്. ഈ ദേശാടനക്കിളി കരയാറില്ല എന്ന് പറഞ്ഞൊരു പടമുണ്ട്. അത് എത്ര പ്രാവശ്യം TV-യിൽ വന്നാലും നമ്മളിരുന്ന് കണ്ടുപോകും. അവരാ കാർത്തികയുടെ അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് ലയിച്ചിരുന്ന് പോണ ഒരു പടമാണ് അതൊക്കെ. നമ്മുടെ പത്മരാജനാണ് അത് ഡയറക്റ്റ് ചെയ്തത്. അങ്ങനെയുള്ള കുറേ പടങ്ങളൊക്കെ വീണ്ടും വീണ്ടും കാണാൻ നമ്മൾക്ക് ആഗ്രഹമുണ്ട്. നമ്മൾ ഈ കാർത്തിക ഇപ്പോൾ കല്യാണം കഴിച്ച് നല്ലൊരു കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സാധാരണ സ്ത്രീ, നമ്മുടെ ഒരു വീട്ടമ്മ എങ്ങനെയാണ് ജീവിക്കുക, അതേപോലെ തന്നെ തിരുവനന്തപുരത്ത് അദ്ദേഹം ഈ നമ്മുടെ കാർത്തിക ജീവിക്കുന്നത്.
പച്ചക്കറി മേടിക്കാൻ പോകണം, അടുത്ത കടയിലേക്ക് പച്ചക്കറി മേടിക്കാൻ പോകണം, അതുപോലെ തന്നെ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കാൻ പോകുന്നു, അതുപോലെ തന്നെ അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നമ്മളൊക്കെ എങ്ങനെ നാട്ടിൽ ഇടപെടുന്നോ അതേപോലെ എല്ലാവരോടും സംസാരിച്ചും ചിരിച്ചും അവർക്ക് അവരായിട്ടുള്ള ആ നാട്ടുകാർക്ക് കാർത്തിക ഒരു സിനിമാ നടിയല്ല, ഒരു സാധാരണ എല്ലാവരും കാണുന്ന ഒരു വ്യക്തി. അത്രയും നല്ലൊരു കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത് ആ നടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയം നിർത്താനായിട്ട് എന്താ കാരണം എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതിലെ യഥാർത്ഥ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാർത്തിക ഇവിടെ കത്തി ജ്വലിച്ച് നിൽക്കുന്ന സമയത്താണ് കമലഹാസൻ്റെ കണ്ണിൽ കാർത്തിക പെടുന്നത്. അപ്പോൾ കമലഹാസൻ നായകൻ എന്നൊരു പടം ഷൂട്ടിങ്ങിന് തയ്യാറെടുക്കാൻ, കഥയൊക്കെ ശരിയായി ഷൂട്ടിങ്ങിന് തയ്യാറെടുക്കുന്ന സമയം കാർത്തികനെ അതിൽ കാസ്റ്റ് ചെയ്തു. കമലഹാസൻ്റെ ഒരു പടത്തിലൊരു ചാൻസ് കിട്ടുക പറഞ്ഞാൽ ആരായാലും അത് തട്ടിക്കളയില്ല. അങ്ങനെ കമലഹാസൻ്റെ പടത്തിൽ ചാൻസ് കിട്ടി. അങ്ങനെ കമലഹാസൻ്റെ ചെന്നൈയിൽ ചെന്നു. കമലഹാസൻ്റെ കുറച്ച് ഫോട്ടോഷൂട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ആ ഫോട്ടോഷൂട്ടുകളിൽ കമലഹാസൻ കാർത്തികരെ ദേഹത്തോടെ, കാർത്തികയോട് ചോദിക്കാണ്ടും പറയാണ്ടും ദേഹത്തോടെ കൈ വെച്ചു. അപ്പോൾ ഒരു പ്രാവശ്യം കൈയെടുത്ത് മാറ്റി, വീണ്ടും കൈ വെച്ചു, അപ്പോഴെടുത്ത് മാറ്റി. രണ്ടാമത്തെ പ്രാവശ്യം കൈ മാറ്റിയപ്പോൾ കമലഹാസന് മനസ്സിലായി ഇത് ഇഷ്ടമില്ലാണ്ടാണ് എന്നറിഞ്ഞോട് കൂടിയിട്ട് മൂപ്പര് ഫോട്ടോഷൂട്ടിൽ നിന്ന് ഇറങ്ങി പോകാണ്ടായത്. അത് കഴിഞ്ഞിട്ട് പടത്തിൻ്റെ ഷൂട്ടിങ് തുടങ്ങി. ഷൂട്ടിങ് തുടങ്ങിയപ്പോൾ ഒരു സീക്വൻസ് സീനിൽ കമലഹാസൻ കാർത്തികനെ ചെകിട്ടത്തടിക്കുന്ന ഒരു സീനുണ്ട്. കമലഹാസൻ ഭയങ്കര ടൈമിങ്ങുള്ള നടനാണ്. അദ്ദേഹത്തിന് ഒരു ഇടിഭാഗം, ഒരു ഫൈറ്റ് അഭിനയിക്കായാലും മറ്റുള്ള ഡാൻസ് അഭിനയിക്കായാലും എല്ലാം പറഞ്ഞു കൊടുക്കുന്നതിൽ ഒരു അണുവീണ തെറ്റാണ്ട് മൂപ്പര് ചെയ്യും. അത്രയും ടൈമിങ്ങുള്ള ആർട്ടിസ്റ്റാണ്. ഒരു ചെകിടത്തടിയോ ഒരു ഇടിയോ ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ടൈമിങ്ങിലെ മൂപ്പരെ കൈയും കാര്യങ്ങളൊക്കെ മൂപ്പര് ചലിപ്പിക്കുള്ളൂ. ഇവിടം വരെ വരണം എന്ന് പറഞ്ഞ് ഇവിടം വരെ മാത്രമേ വരുള്ളൂ. അത് അളന്ന് മുറിച്ചാണ് മൂപ്പര് ചെയ്യുക. ആ ഒരു നടൻ കാർത്തികനെ ചെകിടത്തടിക്കുന്ന ഒരു സീനിൽ ശരിക്കും അങ്ങോട്ട് ചെകിടത്തടിച്ചു. എന്താണ് ഈ ഫോട്ടോഷൂട്ടിലുള്ള ദേഷ്യം ഈ കാർത്തിയോട് കമലഹാസൻ തീർത്തു. കാർത്തിക അപ്പം തന്നെ അടി കിട്ടിയോട് കൂടി തന്നെ കമലഹാസൻ്റെ പോലെ ആരോഗ്യമുള്ള ഒരു വ്യക്തി ആഞ്ഞൊരു അടി ചെകിടത്ത് അടിച്ചു കഴിഞ്ഞാൽ ആ അടി കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരായാലും നിലത്ത് വീണ് പോകും. അങ്ങനെ നിലത്ത് വീണ് വേദന കൊണ്ട് പൊളഞ്ഞു എന്നാണ് പറയുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? അതിലിപ്പോൾ ഒരു കമലഹാസന് പറയാൻ പറ്റില്ല, ടൈമിങ് തെറ്റിയിട്ടുണ്ടാവും, മറ്റുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. എന്നിരുന്നാലും ആ ഒരു പ്രശ്നം, ആ ഒരു വിഷമം, ആ അപമാനം കാർത്തിക് ഒരുപാട് വിഷമമുണ്ടായി. ഈ സിനിമ അത് കഴിഞ്ഞിട്ട് ഒറ്റ തമിഴ് പടം, ഒരുപാട് തമിഴ് പടത്തിൽ കാർത്തികനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു പടത്തിൽ പോലും കാർത്തിക അഭിനയിച്ചില്ല. അതോടുകൂടി സിനിമ അഭിനയം നിർത്തി. മൂപ്പരൊരു ഇനി സിനിമയിൽ അഭിനയിക്കുന്നില്ല, അത് ഞാൻ ഈ സിനിമാ ലോകത്തോട് വിട പറയുന്നത്, ഇനി സിനിമയായിട്ട് യാതൊരു ബന്ധവും എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് കാർത്തിക കല്യാണം കഴിച്ച് ഇതിൽ നിന്നും മാറിയത്. കാർത്തികയ്ക്ക് മോഹൻലാലിനോടൊരു പ്രേമം ഉണ്ടായിരുന്നു എന്ന് പലരും പറയുന്നുണ്ട്. അത് അവരായിട്ടുള്ള കെമിസ്ട്രിയും അവരായിട്ടുള്ള അഭിനയം കാണുമ്പോൾ പല ആൾക്കാർക്കും ഒരു സംശയം തോന്നിയതാണ്. അല്ലാണ്ട് ഈ കാർത്തികയുടെ പ്രായം മോഹൻലാലിൻ്റെ പ്രായമൊക്കെ എവിടെ കിടക്കുന്നത്? അതുപോലെ തന്നെ കാർത്തികയ്ക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഒന്നും മോഹൻലാലിനോട് ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്, എൻ്റെ ഒരു നോട്ടത്തിൽ അതാണ്. ഒരുപാട് ആൾക്കാരന്ന് പറയുന്നതാണ്. അതുപോലെ തന്നെ മലയാളത്തിൽ നിന്നും ചെറിയൊരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് കാർത്തികയ്ക്ക്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഡയറക്ടർ അനിൽ ചതിച്ച ഒരു ചതിയാണ്. അപ്പോൾ ഞാൻ അതിന് മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഷോട്ട് അത് കട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ആൾ കട്ട് ചെയ്തില്ല. അപ്പോൾ അതിലൊരു ആ ഒരു മാനസിക വിഷമം മലയാളത്തിൽ നിന്നും ഉണ്ടായി. എല്ലാം കൂടി ആയപ്പോൾ ഒരു നല്ല ഐശ്വര്യമുള്ള, നല്ല വിദ്യാഭ്യാസമുള്ള, നല്ല അഭിനയിക്കാൻ കഴിവുള്ള, അതുപോലെ തന്നെ ഒരുപാട് ഒരു ഭാഗത്ത് പോലും സെക്സിൻ്റെ ഒരു ഇതുപോലും കാണിക്കാത്ത വളരെ മാന്യമായി മലയാള സിനിമയിൽ നിന്ന് പിരിഞ്ഞു പോയുള്ള ഒരു നടിയാണ് കാർത്തിക. നമുക്കെന്നും അഭിമാനിക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പടങ്ങളൊക്കെ വീണ്ടും ശബ്ദകോലാഹലങ്ങളോടുകൂടി നമുക്ക് തിയേറ്ററിൽ വന്നിരുന്ന് കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. കാർത്തികയുടെ കുടുംബത്തിനും മക്കൾക്കും ഭർത്താവിനും എന്നും നല്ലത് മാത്രം വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.